ഹൃദ്രോഗ ചികിത്സയിൽ നൂതന സാങ്കേതിക വിദ്യയായ ലീഡുകളില്ലാത്ത രണ്ടാം തലമുറ പേസ് മേക്കർ ഘടിപ്പിക്കൽ പരുമല സെന്റ് ഗ്രിഗോറിയോസ് മിഷൻ ആശുപത്രിയിൽ വിജയകരമായി പൂർത്തിയാക്കി. അമേരിക്കൻ കമ്പനിയായ അബോട്ട് വികസിപ്പിച്ച എവിയർ ലീഡ്ലെസ് പേസ് മേക്കർ എന്ന ഉപകരണമാണ് പരുമല ആശുപത്രിയിൽ മൂന്നാം തവണയും വിജയകരമായി ഘടിപ്പിച്ചത്. കഴിഞ്ഞ മൂന്ന് ദശാബ്ദങ്ങളിൽ പരമ്പരാഗത പേസ് മേക്കർ ചികിത്സയിൽ വലിയ പുരോഗതികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ലീഡുകളും പൾസ് ജനറേറ്ററുകളും ഉൾപ്പെടുന്ന സംവിധാനങ്ങൾ ചില രോഗികളിൽ സങ്കീർണതകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമായാണ് ലീഡുകളില്ലാത്ത ചെറിയ പേസ് മേക്കറുകൾ ഹൃദ്രോഗ ചികിത്സയിൽ പുതിയൊരു വഴിത്തിരിവാകുമെന്ന് ആശുപത്രി അധികൃതർ അവകാശപ്പെട്ടു. രണ്ടാം തലമുറ പേസ് മേക്കറിന്റെ ബാറ്ററിക്ക് പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വർഷം വരെ ബാറ്ററി ആയുസ് പ്രതീക്ഷിക്കുന്നു. ഭാവിയിൽ ആവശ്യമെങ്കിൽ പ്രത്യേക കത്തീറ്റർ ഉപയോഗിച്ച് ഉപകരണം വീണ്ടെടുക്കാനും ആവശ്യമെങ്കിൽ ഡ്യുവൽ ചേംബർ സിസ്റ്റത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനും സാധിക്കും.
അതേ ഇൻഡിക്കേഷൻ തന്നെയാണ് ഈ പേസ് മേക്കറിനും ഉള്ളത്. ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാണ് പുതിയ ചെറിയ പേസ് മേക്കർ എന്ന് ഞാൻ പറയുന്നത്. ഇത്രയേ ഉള്ളൂ സൈസ്. ഇത് കുറച്ച് മറ്റേ ഉണ്ടായിരുന്ന പേസ് മേക്കറിനെക്കാളും കുറച്ച് നീളം കൂടുതലാണ്. ഈ നീളം കൂടുതലുള്ളതുകൊണ്ട് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാറ്ററി ലൈഫ് വല്ലാണ്ട് നന്നായിട്ട് കൂടിയിട്ടുണ്ട്. ആ, ഇതിപ്പോ മറ്റേതിന്റെ battery life eight to ten years ആണെങ്കിൽ, ഇത് കറക്റ്റായിട്ട് ഒരു ചേമ്പർ മാത്രം പേസ് ചെയ്ത് പോവുകയാണെങ്കിൽ seventeen to twenty one years ഇതിന്റെ ലൈഫുണ്ട്. കോസ്റ്റ് ഓൾമോസ്റ്റ് സിമിലർ ആണ് രണ്ടുപേരുടെയും. ഇതിന് ഒരല്പം എക്സ്പെൻസീവ് ആണെന്നേ ഉള്ളൂ. ബട്ട് ഓവറോൾ കോസ്റ്റിൽ വലിയ ഡിഫറൻസ് വരില്ല നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോഴേക്കും. അപ്പോൾ ഇത് കാലിന്റെ രക്തധമനികളിൽ കൂടി കയറ്റിയിട്ട് ഞങ്ങൾ നേരെ ഹാർട്ടിന്റെ വലത് ഭാഗത്തുള്ള അറയിൽ കൊണ്ടുപോയി ഇറക്കി വയ്ക്കുകയാണ് ഇതിന്റെ പതിവ്. അപ്പോൾ ഇതിനെയാണ് ആ, ചെറിയ പേസ്. ഞാനത് പാസ് ചെയ്ത് തരാം.
പുതിയ പേസ് മേക്കർ തുടയിലെ ഞരമ്പിലൂടെ ഹൃദയത്തിലേക്ക് നേരിട്ട് സ്ഥാപിക്കാൻ സാധിക്കുന്നത് മൂലം ശസ്ത്രക്രിയാ പാടുകളും അണുബാധയ്ക്കുള്ള സാധ്യതകളും കുറയ്ക്കും. ഒന്നോ രണ്ടോ ദിവസത്തെ ആശുപത്രിവാസം മാത്രമേ ആവശ്യമുള്ളൂ. ലോക്കൽ അനസ്തേഷ്യയിൽ ഇരുപത് മുപ്പത് മിനിറ്റിനുള്ളിൽ ഈ നടപടിക്രമം പൂർത്തിയാക്കാൻ സാധിക്കും. Doctor Mahesh Nalinkumar, doctor George Koshy, doctor Thomas Mathew, doctor K S Sanoop, doctor Arya Subhadra, doctor Joel J Kandathil, doctor Ambadi Sridhar, doctor S Jayakrishnan, doctor Shanil Jose, doctor Sujatha Madassery എന്നിവരുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘമാണ് ഈ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം വഹിച്ചതെന്ന് ആശുപത്രി സിഇഒ ഫാദർ എം സി പൗലോസ് അറിയിച്ചു. News bureau, Mannar.